So yeah, hope to
We got claps at Kerala
yeah, yeah, yeah. Uh, places. I mean, that is what I was saying. Um, in this emotional drama, uh, people were so connected that you know at times they they clapped and they whistled. Uh, so that show that shows uh, how sensible the audience are, um, and it's very emotional for us as well as actors.
In Bangalore, we had the similar responses, and uh, we were hoping for, but it was quite overwhelming how people reacted there. So we were very happy. Uh, Somesh, you want to say something?
No, uh, really happy that uh, this is the first time that our film has uh, come here, and that too in Kannada, and it's been accepted uh, nevertheless. And the response has been really good. Everybody has been had a really, really decent response. So yeah, heart is full now.
Thank you. Thank you so much.
Thank you.
പടം സംഭവം സൂപ്പർ സിനിമയാണ്. തുടക്കം മുതൽ അവസാനം വരെ ഒരേ മൂഡുള്ള നല്ലൊരു സ്റ്റോറി. എന്താ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എല്ലാം സൂപ്പറായിട്ടുണ്ട്. തുടക്കത്തിലെ വി എഫ് എക്സ് എല്ലാം മൊത്തത്തിലൊരു നല്ല ഒരു സിനിമയാണ്, ഒരു വെറൈറ്റി.
ഈ പറഞ്ഞ പോലെ ആ ലാസ്റ്റ് പടം കണക്ട് ആവുന്ന രസമുണ്ട്. എല്ലാം കൂടെ ആന്തോളജി ആണെങ്കിൽ കൂടെ ഇവരുടെ ആ ക്ലൈമാക്സ് എല്ലാം കൂടെ കണക്ട് ആവുന്നത് കുറച്ചുകൂടെ കൺവിൻസിങ് ആണ് അല്ലേ?
അതെ അതെ, ഈ നാല് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും, അതെല്ലാം കൂടെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനം വരുന്ന ക്ലൈമാക്സ് വരെയുള്ള ഒരേ മൂഡിലാണ്. അത് നല്ലൊരു സൂപ്പർ സിനിമയാണ്, ഒരു വെറൈറ്റി, എല്ലാവരും കണ്ടിട്ടിരിക്കുന്ന മൂവിയാണ്.
Raj B Shetty performance ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, അതൊരു രക്ഷയില്ല. പുള്ളിനെ ഓൾറെഡി അറിയാം, പുള്ളിയുടെ ഒരു പെർഫോമൻസും പിന്നെ അതിൽ അതേപോലെ
ആ,
പക്ഷെ രാജ് ബി
തന്നെ അഭിനയിക്കാന്ന് പറയാൻ പറ്റില്ല, പുള്ളി ഒറിജിനൽ ആയിട്ടുള്ള ഒരു സാധനമാണ്.
രാജിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു ആ അപ്പൂപ്പനാണ്, മൂപ്പരാണ് നന്നായത് അല്ലേ?
അപ്പൂപ്പനും നന്നായിട്ടുണ്ട്.
അപ്പൂപ്പന മൂപ്പരാണ് നല്ലത്.
അതെ അതെ. എല്ലാവരും നല്ല
പോലീസ് സ്റ്റേഷനിലെ സീക്വൻസും നല്ലതാണ്. അപ്പൊ അതില് അവർ ഓരോരുത്തരെ യൂട്ടിലൈസ് ചെയ്യുന്നതും അവര് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ പരിപാടികളും,
ഓ,
എന്നാലും ആ പെണ്ണ് പറഞ്ഞ ഭാഷ ഏതാ മനസ്സിലായില്ല.
ആ ഭാഷ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
ആ, അത് ഡീകോഡ് ചെയ്യാൻ പറ്റിയില്ല.
പിന്നെ ആ എസ് ഐയുടെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടല്ലോ ആ ഒരു ഓപ്പർച്യൂണിറ്റി, നമ്പർ സേവ് ചെയ്തിട്ട് മറ്റുള്ള അറിയാതെ മിസ് കോൾ കൊടുക്കുക, അതെല്ലാം ആ ഡയറക്ടർ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കി ചെയ്ത സംഭവം സൂപ്പറായിട്ടുണ്ട്.
ആ
പെപ്പർ സ്പ്രേനെ പറ്റി പറയുന്നുണ്ട്.
ആ
മൊത്തത്തിൽ ഓൾ ടുഗദർ ഗുഡ്.
ശരിക്കും ഏത് ജോണറിൽ പെടുത്താവുന്ന ഒരു പടമായിട്ടാ തോന്നുന്നത്?
ആ ഒരു ഇത് എനിക്ക് സസ്പെൻസ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലേ,
സസ്പെൻസ് പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കുറെ കാര്യം കൺവിൻസിങ് ആണ്.
എൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു മൊത്തത്തിൽ. അങ്ങോട്ട് ഏത് ജേണറാന്ന് പറയാൻ പറ്റില്ല.
ജോണർ പറയാനായിട്ട് എനിക്ക് അറിയില്ല.
അറിയാം.
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, എന്താ ചോദിച്ചാൽ എന്തായിരുന്നു മനസ്സിലായില്ല.
ഏ അല്ല, ട്രെയിലർ കണ്ടപ്പോൾ ഏത് ജോണറാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത് ഏത് ജോണറായിട്ട് വരും, ത്രില്ലറാണോ അതോ വേറെ എന്തെങ്കിലും സൈക്കോളജിക്കൽ അങ്ങനെയുള്ള സംഭവമാണോ എന്നുള്ള.
ഞാനിപ്പോ അങ്ങനെ നോക്കിയിട്ട് വന്നല്ല, മൊത്തം പടം കാണണ്ട നോക്കിയിട്ട് ജോണർ നോക്കിയിട്ടല്ല വന്നത്.
ഓ, മലയാ മലയാളം ഡബ് ഇറക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു സിനിമയാണോ?
ഏതാ
ഇതിൻ്റെ മലയാളം വെർഷൻ ഇറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉണ്ടോ?
മലയാളം ഇറക്കാൻ പറ്റും, കാരണം ഇപ്പൊ മലയാളത്തിൽ ഇങ്ങനത്തെ കുറെ ന്യൂ ജനറേഷൻ വെറൈറ്റി മൂവീസ് വരുന്നുണ്ട്.
ഓക്കെ, മലയാളത്തിൽ
ഇറക്കിയ ഇറക്കാൻ പറ്റാവുന്ന മൂവി തന്നെയാണ്.
ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള മൂവി തന്നെയാണ്.
ഉണ്ടോ?
അതിന്റെ വി എഫ് എക്സ് ഒക്കെ ആണെങ്കിൽ ലൈറ്റിംഗ് എല്ലാം അല്ലേ, ഡബിങ് എല്ലാം ഓക്കെയാണ്.
ആ ഫസ്റ്റുള്ള കളർ ഗ്രേഡിംഗ് ഒക്കെ രസമാണ്.
കളർ ഗ്രേഡിങ്. ആ
നമ്മുടെ കെ ജി എഫിന്റെ പോലത്തെ കളർ ഗ്രേഡിംഗ് അല്ലേ? നമുക്ക് അത് ഇങ്ങോട്ടേക്കാണ് പോകുന്നത് നമുക്ക് ആദ്യം കണ്ടാൽ മനസ്സിലാവില്ല.
ആ
സ്റ്റാർ വാർസ് പോലെ അതിൽ കാണുന്ന.
അതെ.
ആ ഒരു ഫ്യൂച്ചർ വേൾഡ് ലെവൽ കാണിക്കുന്നുണ്ട്. Thank you.